ഹായ് പ്രിയ ചങ്കുകളെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നിപ്പോൾ നിൽക്കുന്നത് വരവൂര് മക്കാമിലാണ് കേട്ടോ. അപ്പോൾ വരവൂര് മക്കാമിൽ വെച്ച് രണ്ട് വ്യക്തികളെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അവരുടെ കയ്യിൽ ഒരു ആയുർവേദ മരുന്നുകളുണ്ട്. അപ്പം മരുന്നുകളൊന്ന് നമുക്ക് പരിചയപ്പെട്ട് നോക്കാം. അപ്പോൾ എല്ലാ ചങ്കുകളും എൻ്റെ കൂടെ വരിക. ആ മരുന്നിൻ്റെ ഗുണങ്ങളും വിശദീകരണവും അവർ തരും കേട്ടോ. അപ്പോൾ ഇതെന്തിനുള്ള മരുന്നാണ്, എന്തിനുപയോഗിക്കാം, ഇതാരൊക്കെ ഉണ്ടാക്കണു, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, അത് കഴിച്ചാൽ എന്ത് ഗുണം കിട്ടും, ഇതൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇവർ വാണിയംകുളം പാവുക്കോണത്തുള്ളവരാണ്. അപ്പോൾ അവർ കുടുംബ ചികിത്സയും കാര്യങ്ങളും പിന്നെ ഒരു നിത്യവരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരെ കൂടെ ചേർത്ത് പിടിക്കാം. നമുക്ക് അവരോട് തന്നെ പേരൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഏക്കാ, എന്താ നമ്മുടെ പേര്?
എൻ്റെ പേര് മൊയ്തീൻകുട്ടി.
മൊയ്തീൻകുട്ടി എന്നാണ്.
ആ, വീട് പാവക്കുളം ഉപ്പിലക്കാട്ടിൽ.
അപ്പോൾ വീട് ഉപ്പലക്കാട്ടിൽ. ആ, അപ്പോൾ അപ്പോൾ നമ്മളിതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്?
ഉപ്പിലക്കാട്ടിൽ മൊയ്തീൻകുട്ടി. ഇതിലേക്ക് എത്തിപ്പെട്ട ഞാൻ മുമ്പേ ഒരു മുപ്പത്തെട്ട് കൊല്ലത്തെ പച്ചമരുന്നിൻ്റെ കച്ചവടത്തിൻ്റെ പരിചയമുണ്ട്.
ആ
അപ്പം ഞാൻ അതിൽ നിന്ന് നല്ലത് ഓരോന്ന് കടഞ്ഞെടുത്തിട്ട് ഞാൻ അത് ഉണക്കി പൊടിച്ചിട്ട് മരുന്നുണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്.
ആ ആ നമ്മൾ സ്വയം വീട്ടിലുണ്ടാക്കുന്ന മരുന്നാണ്.
സ്വയം വീട്ടിൽ ഞാൻ ഇത് പിന്നെ പറിച്ചെടുത്ത് ഉണക്കി പൊടിച്ച് ഉണ്ടാക്കുന്നതാണ്, കഴുകി വൃത്തിയാക്കിയിട്ട്.
ആ, ഒറ്റമൂലിയാണ് നമ്മുടെ പണ്ടത്തെ പണ്ടത്തെ ഇത് പറയുകയാണെങ്കിൽ ഒറ്റമൂലിയാണ്.
ഒറ്റമൂലിയാണ്. അതെ അതെ
നമ്മുടെ കൈക്രിയയിൽ നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ഒറ്റമൂലിയാണ്.
അതെ അതെ. ഇത് വേറെ ഒരാളെ പറിച്ചു കൊടുത്താൽ നമ്മളത് ടെസ്റ്റ് ചെയ്യുക, ഇത് എൻ്റെ മരുന്നാണോ എന്ന് നമ്മൾ നോക്കിയിട്ട്.
അപ്പോൾ ഇത് നമ്മൾ വീട്ടിലാണോ ഉണ്ടാക്കുന്നത്, ഫാക്ടറിയിലാണോ?
അല്ല, ബാറ്ററിയല്ല, വീട്ടിൽ തന്നെയാണ്.
നമ്മുടെ വീട്ടിൽ സ്വന്തം നമ്മുടെ കൈ കൊണ്ട് തന്നെ മരുന്നുകൾ പറിച്ച് ഉണക്കി അങ്ങനെ ചെയ്യുന്നതാണ് അല്ലേ?
അതെ അതെ. ഇതത്ര വലുതായിട്ട് ആരെങ്കിലും ചോദിച്ചു വെച്ച് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല വീട്ടിൽ വെച്ചുണ്ടാക്കുമ്പോൾ.
ആ, അല്ല, നിങ്ങൾ നിങ്ങൾക്ക് നമുക്ക് വീട്ടുകാർ ചോദിച്ചാൽ കൊടുത്തൂടെ?
കാരണം എന്താണോ? ആ ഓ അതിന് കൊടുക്കാം, അയച്ചു കൊടുക്കുന്നില്ലേ, അയച്ചു കൊടുക്കുന്നുണ്ട്.
വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗി അപ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കും അല്ലേ?
ആ,
അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറും ഇതൊന്ന് തന്നാൽ മതി.
തരാം തരാം. ഓക്കെ.
അപ്പോൾ ഇവർ ഇവർ നിങ്ങൾ ഉപ്പി മകനാണോ?
ഇത് ഒപ്പിമാനാണ്.
ആ, അപ്പോൾ ഇവർ സുഹൃത്തുക്കളെ, അപ്പോൾ ശങ്കോളെ, ഇവർ ഉപ്പി മകനാണ്.
ഇത് ചുമക്ക് കഫക്കെട്ടിന് പ്രധാനപ്പെട്ട മരുന്നാണ് ഇതിൽ കൂട്ടുന്ന മരുന്നുകളെല്ലാം.
ആ ആ ബോട്ടിലൊന്ന് തരും.
അതായത് വയറിൻ്റെ സംബന്ധം, ഈ ഗ്യാസ് ഗ്യാസ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗത്തിനും പറ്റും.
അപ്പോൾ ചങ്
മറ്റുള്ള എല്ലാ രോഗത്തിനും നമ്മൾ പറ്റുന്ന ഇത് മരുന്ന് കൊടുക്കുന്നില്ല.
ആ
ഇത്തരം രോഗങ്ങൾക്ക് ഇത് പ്രധാനമാണ്. ഈ
പൊടിക്കൈ പൊടിക്കൈകളാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ചങ്കോളെ, ഇതാണ് ഇവരെ മരുന്ന് കേട്ടോ.
സുവർണം സുവർണം രാത്രി
ചുമ, കഫക്കെട്ട് എന്ന് പറഞ്ഞ എല്ലാ ആൾക്കാർക്കും കഴിക്കാം. എല്ലാ കുട്ടികൾക്കും, അതായത് ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾക്ക് വരെ കഴിക്കാവുന്നതാണ്. ഇതാണ് ഇവരുടെ ചൂർണം. ഇത് ചുമ, കഫക്കെട്ട് എന്നീ പറഞ്ഞിട്ടുള്ള ചെറു അസുഖങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവരെ ചേർത്ത് പിടിക്കുക. ഇവരൊരു ഉപജീവനമാണ്, കൈത്തൊഴിലാണ്. അപ്പോൾ അവരെ സ്വന്തമായിട്ട് ഉണ്ടാക്കണതാണ്, കെമിക്കലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഇവരെ ചേർത്ത് പിടിക്കുക. ഇവർ പത്തംകുളത്താണ്. ഞാനിവരുടെ നമ്പർ കൊടുക്കാം കേട്ടോ. ഇക്ക നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞാണ്.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് അറുപത്തിനാല് എൺപത്തൊമ്പത് ഇരുപത്തഞ്ച്.
ആ ആ ആ ആ അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ സാധനം വേണ്ടവർക്ക് അയച്ചു കൊടുക്കും അല്ലേ?
കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ നമ്പർ ഒന്നുകൂടി പറഞ്ഞാണേ.
ഓ
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് അറുപത്തി നാല് എൺപത്തൊമ്പത് ഇരുപത്തിയഞ്ച്.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തി നാല് എൺപത്തൊമ്പത് ഇരുപത്തഞ്ച് അല്ലേ? അപ്പോൾ നിങ്ങൾ പത്തംകുളം പാവുക്കോണം.
അതെ,
പത്തംകുളം ഭാഗം.
അപ്പോൾ വാണിയംകുളത്താണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി കാണും വരെ എല്ലാവർക്കും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ.
ശരി.